ഞാനൊരു പത്തെണ്ണം ഇതുപോലെ വീട്ടിൽ എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്തത്. കാരണം സാധാരണ നമ്മൾ ആ ബൾബിൻ്റെ ഈ ഷോർട്ട് മാറ്റിയിട്ട് നമ്മളവിടെ അല്ല ബൾബിൻ്റെ ഏത് ബൾബാണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കിയിട്ട് നമ്മൾ അവിടെ ഒന്നുകിൽ ഒരു പകരം ബൾബ് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ അവിടെ ഷോർട്ട് ചെയ്ത് നമ്മൾ കത്തിക്കുമായിരുന്നു. ഡ്രൈവ് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ റെഡിയാക്കാനും പറ്റില്ല. അപ്പോൾ ഇത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്കകത്ത് ചിലവ് വരുന്ന ഒരു രീതിയാണ്. ഈ പഴയ കേസും മതി, നമുക്കിതിനെ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഇതിനെ ഞാൻ ഒരു രണ്ട് മാസം വരെ ഞാൻ ബൾബ് ഇട്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മാസം വരെ വലിയ കുഴപ്പമില്ല. rentable times പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള പഴയ എൽ ഇ ഡി ബൾബിനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ എൽ ഇ ഡി പാനലും ഇതുപോലത്തെ ബോർഡും drive L E D driver ബോർഡും നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഇതിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പത്ത് പീസ് കിട്ടും നമുക്ക്. അതായത് പത്ത് എൽ ഇ ഡി പാനൽ ബോർഡും പിന്നെ അതേപോലെ തന്നെ പത്ത് ഡ്രൈവ് ഡ്രൈവും കിട്ടും. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് ഇത് ഇളക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഒരു കേസ് നമ്മൾ അഴിച്ച് വച്ചിട്ടുണ്ട്. അത് ഈ ഡ്രൈവർ ബോർഡുണ്ട്. അപ്പോൾ ഈ ഡ്രൈവ് നമുക്ക് ഇടാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഡ്രൈവിനെ നമ്മളെടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ ഈ നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈവ് ഇതിൻ്റെ വെള്ള വയറ് വരുന്നത് നമ്മൾ എ സിയിലോട്ടും ഇത് ഈ ചുവപ്പും വൈറ്റും വരുന്നത് നമ്മൾ ഈ പാനലിൽ കൊടുക്കാനുള്ളതാണ്. നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, അത് മാറിപ്പോവാതെ കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. കാര്യം ഇതിൻ്റെ ഒരു ചിലവ് വരുന്നത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്കകത്താണ്. ഞാൻ ഇതൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗത്ത് വല്ല ഗമ്മ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കിതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.